Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവ് നോമിനേഷനാണ് കഴിഞ്ഞത്. രണ്ടുപേരെ വെച്ച് ഓരോരുത്തർക്കും നോമിനേറ്റ് ചെയ്യാം. അതിൽ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടത് സിജോ, അർജുൻ, ജിൻഡോ ആണ്. ബാക്കി എല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നോമിനേഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് Sreethu ഇരുന്ന് വളരെ കരച്ചിലാണ്. ഒരു കള്ളക്കരച്ചിൽ പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ നമുക്ക് തോന്നുള്ളൂ. ഭയങ്കര കരച്ചിൽ, സോഫയിലിരുന്ന് കരയായിരുന്നു. സിജോയും ജാസ്മിനും കൂടെ കൂടി ആശ്വസിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബാത്റൂമിൽ പോയിരുന്ന് കരഞ്ഞു. പിന്നെ അവിടുന്ന് ഡ്രസ്സിങ് റൂമിൽ പോയിരുന്ന് കരഞ്ഞു. അപ്പോൾ ജാസ്മിനും അർജുനും കൂടെ പുറകെ പോയി ആശ്വസിപ്പിക്കുന്നു. കാരണം ഇത്രയേ ഉള്ളൂ, ഒരാൾ നോമിനേറ്റ് ചെയ്തോ പറഞ്ഞ കാര്യം കോംബോ പറഞ്ഞത് കോംബോ നാടകമാണെന്നുള്ള രീതി പറഞ്ഞില്ല. കോംബോ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നോമിനേറ്റ് ചെയ്തതിനും കുഴപ്പമില്ല, പക്ഷേ കോംബോ നാടകം എന്ന് പറഞ്ഞതിനകത്ത് കുഴപ്പമാണ്. അതാണ് ഫീൽ ചെയ്ത് എന്ന് പറഞ്ഞാൽ കോംബോ നാടകം കളിച്ച് അവിടെ നിൽക്കുന്നതുകൊണ്ട് ഇനി അങ്ങോട്ട് തുടർന്ന് പോകാൻ യോഗ്യതയില്ലെന്നുള്ള രീതിയിലായിരിക്കുമല്ലോ നോമിനേഷന് വരിക. അപ്പോൾ ആ നാടകം എന്നുള്ള പറഞ്ഞതിലാണ് സങ്കടം എന്ന് പറഞ്ഞാണ് കരയുന്നത്. ഇതിൻ്റെ അകത്ത് കോംബോ എന്ന് പറയുന്നത് പുള്ളിക്കാരത്തിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നിട്ട് അത് നാടകം എന്ന് പറഞ്ഞതിലാണ്. അത് യഥാർത്ഥത്തിൽ നമുക്ക് ചോദിക്കാറുണ്ട്, അല്ല അപ്പോൾ ഇവർ നാടകമല്ല ഒറിജിനലാണ്, ഇവർ ഒറിജിനലായിട്ട് ഇതുവരെ കോംബോ ആയിരുന്നു. അത് നമുക്ക് പ്രേക്ഷകർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എല്ലാവരും അവരെ ഒന്നിച്ച് ആക്കാൻ കോംബോ ആക്കാൻ ശ്രമിച്ചു, പക്ഷേ എവിടെയും കോംബോ ആയിട്ടില്ല. എന്നാൽ സൈഡിൽ കൂടെ ഒന്ന് പറഞ്ഞു പോകുന്നെങ്കിൽ നിലനിൽപ്പിന് വേണ്ടി അത് പൊക്കോട്ടെ എന്ന് വെച്ചു. അപ്പോൾ ടോട്ടലി ചിന്തിക്കുമ്പോൾ കോംബോ ഒരു നാടകം തന്നെയായിരുന്നു ഇത്രയും ദിവസം. ഇപ്പോൾ ലാസ്റ്റ് സീൻ, ലാസ്റ്റ് ദിവസങ്ങൾ അടുക്കാറായപ്പോൾ ശ്രീതുവിന് ഇപ്പോൾ കോംബോ ഒരു നാണക്കേടായി തോന്നി, അത് പറയുന്നത് ഒരു നാണക്കേടായി തോന്നി. തുടക്കത്തിലൊക്കെ Lalettan പറഞ്ഞ പോലും ചിരിച്ചു നിന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഇന്ന് നോമിനേഷനിൽ കോംബോ നാടകം പറഞ്ഞപ്പോൾ ശ്രീതുവിന് പിടിച്ചില്ല, കരച്ചിലോട് കരച്ചിൽ. അവസാനം അത് ആരാണ് പറഞ്ഞെന്നുള്ള രീതിക്ക് ചെകച്ചിലായി. അവസാനം നന്ദനയാണ് പറഞ്ഞെന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലാസ്റ്റ് പോയി ജാസ്മിൻ നന്ദനയോട് നേരിട്ട് ചോദിക്കുന്നുണ്ട്, നീയാണോ പറഞ്ഞതെന്ന്. അപ്പോൾ അത് ലാസ്റ്റ് കാണാമല്ലോ, എപ്പിസോഡ് വരുമ്പോൾ കാണാമല്ലോ പുറത്തിറങ്ങിയിട്ട് ആരാന്ന്, അത് പറയുന്നില്ല എന്ന് നന്ദനയും പറയുന്നുണ്ട്. പിന്നെ ഇവർ നോമിനേറ്റ് ചെയ്തവരെ ജാസ്മിനും അർജുനോട് കൂടി ശ്രീതുവിനെ ആശ്വസിപ്പിക്കുന്നതാണ്. ഈ നോമിനേഷൻ ചെയ്തവർ അവരുടെ ക്വാളിറ്റി എന്താണെന്ന് ജനത്തിനറിയാം, ജനം അത് മനസ്സിലാക്കിക്കോളും അവർ പറയുന്നത്. പിന്നെ അവൾക്ക് കോംബോയ്ക്ക് അവൾ ശ്രമിച്ചു, അവൾക്കത് കിട്ടാത്തതിൻ്റെ പുറത്താണ് അവളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവളുടെ ക്വാളിറ്റി എന്താണെന്ന്, ക്വാളിറ്റി ഇല്ലാത്ത ആളാണ്, അവളുടെ ക്വാളിറ്റി എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിക്കോളും ഇത് പറയുമ്പോൾ, ഈ ഒരു വാചകം പറഞ്ഞു വിടുമ്പോൾ. അതുകൊണ്ട് ജനങ്ങൾ അതൊന്നും ഓർക്കുകയില്ല, നീ വിഷമിക്കണ്ട എന്നുള്ള രീതിയിൽ അർജുനും ജാസ്മിനും നിന്നെന്ന് പറയും. നീ ഒരവസരം വന്നാൽ അർജുനെ ഒറ്റ കൊടുക്കുമോ, അല്ലെ അർജുൻ ഒരവസരം വന്നാൽ നിന്നെ ഒറ്റ കൊടുക്കുമോ, അങ്ങനെ ചെയ്യില്ലെന്നല്ലേ ഉള്ളൂ. അപ്പോൾ കോമ്പോയുടെ മാഹാത്മ്യം എന്താണെന്ന് അറിയാൻ മേലാത്ത ആളാണ് അവൾ, അതുകൊണ്ടാണ് അവളിത് നിന്നെ നോമിനേറ്റ് ചെയ്തത്. ഇങ്ങനെ കുറേ കോംബോയെ പറ്റി നല്ലൊരു പ്രസംഗം ജാസ്മിനും അർജുനോട് കൂടി ശ്രീതുവിനായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ Sreethu വെറും ഫേക്ക് പോലെ എനിക്ക് തോന്നി ഇന്നത്തെ ഈ കള്ളക്കരച്ചിലും കണ്ട് വെറുതെ കരയുക, ഇന്ന് വരെ കാണാതെ അത് പറഞ്ഞല്ലോ അതിൻ്റെ സങ്കടം. കോംബോ അല്ല, കോംബോ നാടകമാണ്. അപ്പോൾ ശ്രീതുവിനോട് ചോദിക്കണം, അപ്പോൾ ഒറിജിനലായിരുന്നോ നിങ്ങൾ ഇത്രയും കാലം എന്നുള്ളത്? ആ ഒരു ചോദ്യം അവിടെ കിടപ്പുണ്ട്, അതാരും ചോദിക്കുന്നില്ല. എന്താണേലും ലാസ്റ്റ് പിന്നെ ഗാർഡൻ ഏരിയ കാണിക്കുമ്പം നമ്മുടെ സായി നന്ദനയോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ ശ്രീതുവിന് വോട്ട് എവിടെ നിന്ന് കിട്ടുന്നു? Sreethu Malayalam എത്ര 2 വർഷം 3 വർഷക്കാലം സീരിയലിൽ അഭിനയിച്ചു, നല്ലപോലെ Malayalam പറഞ്ഞുകൊണ്ടിരുന്ന Sreethu ഇവിടെ വന്നിട്ട് ജാൻമണിയുടെ അത്രയും പോലും Malayalam പറയില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള വോട്ട് കിട്ടേണ്ട ഒരു പരിപാടിയാണ് Sreethu അവിടെ ചെയ്യുന്നതെന്നുള്ള രീതിക്ക് സായി പറയുന്നുണ്ട്. അതുപോലെ അർജുനുള്ള വോട്ടും കൂടെ ശ്രീതുവിന് മറിയുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം Sreethu ഇവിടെ നിൽക്കുന്നത്. എന്നാൽ ശ്രീതുവിൻ്റെ വോട്ട് ഒരിക്കലും അർജുനിലേക്ക് പോകുന്നുമില്ലെന്ന് സായി നന്ദനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അതൊരു ബുദ്ധിപരമായ നീക്കം പോലെ തന്നെ എനിക്ക് തോന്നി. ഇതൊക്കെ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലുള്ള ആ യൂട്യൂബേഴ്സ് Malayalam Bigg Boss റിവ്യൂ ചെയ്യുന്നുണ്ട്, അവിടെ നോട്ടും വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വാഴ പോലെ നിന്ന് Sreethu അവസാനം കപ്പ് കൊണ്ട് പോകുമെന്നറിയില്ല തമിഴ്നാട്ടുകാരുടെ വോട്ട് മേടിച്ച്. അങ്ങനെയാണ് ഈ Bigg Boss ഷോയിൽ എന്തിനാണ് ഇവർ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉള്ളവരെ എടുത്ത് വെക്കുന്നതെന്നറിയില്ല. സായി ചോദ്യം വളരെ കറക്റ്റാണ്. ഈ കുട്ടി Malayalam നല്ലപോലെ അറിയാം, ജാൻമണി പറയുന്ന അത്രയും പോലും Malayalam അവിടെ പറയാതെ തമിഴ് പറഞ്ഞ് തമിഴ് പറഞ്ഞ് മനഃപൂർവ്വം നടക്കുന്ന ശ്രീതുവിന് Malayalam നല്ലപോലെ അറിയാമെന്ന് ഇപ്പോൾ സായി അവിടെ പറയുന്നുണ്ട്. അപ്പം ടോട്ടലി നോക്കുകയാണെങ്കിൽ Sreethu ഒക്കെ വെറും ഉഡായിപ്പാണ്. ഉഡായിപ്പിൻ്റെ പുറത്ത് പല ഇത് കാണിച്ച് നിന്ന് പോകുന്നതാണെന്ന് ഉറപ്പാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.